ഹായ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഉപ്പൂറ്റിയിൽ ഉയർത്തി കാൽവിരലുകൾ കൊണ്ട് മാത്രം ഊന്ന് ഇരുന്നു കൊണ്ട് പക്ഷികൾ നടക്കുന്നത് പോലെയാണ് നടക്കുന്നത് കഹാസനം. ചെയ്യേണ്ട വിധം: കുതികാലിൽ ഇരിക്കുക, കൈകൾ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുക, ഉപ്പൂറ്റികൾ നിലത്തു നിന്നും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ നടക്കുമ്പം ഓരോ കാൽമുട്ടും മാറ്റി കാൽമുട്ടിന് താഴെ കഴിയുന്നത്ര തറയോട് അടുത്തിരിക്കാൻ ശ്രദ്ധിക്കണം. ആദ്യ ദിവസം തന്നെ ഉപ്പൂറ്റികൾ പൊക്കി നടക്കാൻ സാധിക്കാത്തവർക്ക് 4-5 ദിവസം പാദം മുഴുവൻ നിലത്ത് സ്പർശിച്ചുകൊണ്ട് നടക്കുക. അതിനുശേഷം ഉപ്പൂറ്റികൾ പൊക്കി നടക്കാൻ ശ്രമിക്കുക. ശരീരം ശരിക്കും നിവർന്നിരിക്കണം. ഇത് 25 തൊട്ട് 30 ചുവട് വരെ നടക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിലും ഇത് 10 തൊട്ട് 12 ചുവട് വരെ നടന്നാൽ മതി. സാവധാനത്തിൽ ചെയ്യുക. ഇത് പ്രാർത്ഥന, ധ്യാനം മുതലായ ആസനങ്ങളിൽ ഇരിക്കാൻ കാൽമുട്ടുകൾക്ക് വഴങ്ങാത്തവർക്ക് കഹാസനം ശീലിച്ചാൽ അത് വഴക്കമുണ്ടാകും. ഇത് കാലുകളിലെ രക്തചക്രമണം കൃത്യമായിട്ട് നടക്കാത്തവർക്കും ഈ യോഗാസനം നല്ലതാണ്. ഇത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഈ യോഗാസനം സഹായിക്കുന്നു. അവരാദ്യം 2 ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം 3-4 പ്രാവശ്യം ഓരോ മിനിറ്റും ഈ യോഗാസനം അഭ്യസിക്കുക. അങ്ങനെ ഈ പ്രശ്നവും പരിഹരിക്കപ്പെടുന്നു. ഇത് കാലത്തും വെറും വയറ്റിലാണ് ചെയ്യേണ്ടത്. ഇത് എല്ലാ ദിവസവും തുടർച്ചയായി രാവിലെയും പിന്നെ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ കഹാസനം നിങ്ങൾ ആശ്രയിക്കേണ്ടതാണ്. പണ്ട് കാലത്ത് സ്ത്രീകൾ ഇരുന്നു കൊണ്ട് മുട്ടുകാലിൽ ഇരുന്നു കൊണ്ട് നടക്കുന്ന കളിയുണ്ടായിരുന്നു. അത് കഹാസനത്തിലാണ് ഇരിക്കുന്നത്. അത് അടിവയറ്റിലെ മസിലുകൾക്കും അരക്കെട്ടിനും അസ്ഥികൾക്കും നല്ല അയവും വഴക്കവും കിട്ടുന്നതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രസവം ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ഈ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറാത്തവരുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ തന്നെ കഹാസനം പരിശീലിക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഇത് പരിശീലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങളത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി എന്നോടനെ വരാം. അതുവരെയും ബായ്. സബ്സ്ക്രൈബ്.